കേരളത്തിലെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടി നൂറടിയിലെ 31-ാം ബൂത്തിലെ 246-ാം നമ്പർ വോട്ടറാണ് 92 വയസ്സുള്ള ശിവലിംഗം. കിടപ്പ് രോഗിയായ ഇദ്ദേഹം ബൂത്ത് ലെവൽ ഓഫീസർ വഴി അസന്നിഹിതർക്കുള്ള വോട്ടിംഗ് സൗകര്യത്തിനായി അപേക്ഷ നൽകിയിരുന്നു. തുടർന്ന് ജില്ലാ ഇലക്ഷൻ വിഭാഗം അപേക്ഷ അംഗീകരിക്കുകയും വീട്ടിൽ വോട്ട് രേഖപ്പെടുത്തുവാൻ 9 അംഗ സംഘം നിയോഗിക്കുകയുമായിരുന്നു. ബുധനാഴ്ച രാവിലെ 6 മണിയോടെ മൂന്നാറിൽ നിന്നും പുറപ്പെട്ട ഉദ്യോഗസ്ഥർ ഇരവികുളം ദേശീയ ഉദ്യാനം വഴി പെട്ടിമുടിയിലെത്തുകയും അവിടെ നിന്ന് ഓഫ് റോഡ് സൗകര്യമുള്ള ജീപ്പുകളിൽ ഇടമലക്കുടിക്കടുത്തുള്ള കോപ്പക്കാട് എത്തുകയും ചെയ്തു. അവിടെ നിന്നും കാൽനട യാത്രാ സൗകര്യം മാത്രമാണ് സാധ്യമാകുക. സ്പെഷ്യൽ പോളിംഗ് ഓഫീസർമാരായ 3 സ്ത്രീകൾ അടങ്ങുന്ന സംഘം രാവിലെ 8 മണിയോടെ യാത്ര ആരംഭിച്ചു. തുടക്കത്തിൽ ഉരുളൻ കല്ലുകൾ നിറഞ്ഞ വഴികളാണ് ഇവരെ സ്വാഗതം ചെയ്തത്. തുടർന്ന് ഒരാൾക്ക് മാത്രം സഞ്ചരിക്കുവാൻ കഴിയുന്ന ഇടതൂർന്ന മരങ്ങൾക്കിടയിലൂടെ പാതയിലൂടെയായിരുന്നു യാത്ര. കൊടും വനത്തിലൂടെയുള്ള യാത്രയിൽ ഇടയ്ക്കിടെ കാണുന്ന 4ഓ 5ഓ വീടുകൾ അടങ്ങുന്ന കുടിലുകളായിരുന്നു ഏക ആശ്വാസം. പകൽ സമയമായതിനാൽ പുരുഷന്മാരും സ്ത്രീകളുമെല്ലാം കൃഷിസ്ഥലത്ത്. വീടുകളിൽ കുട്ടികളും മുതിർന്നവരും മാത്രം. അവരോട് കുശലം പറഞ്ഞ് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞും സംഘം മുന്നോട്ട് നീങ്ങി. പഴക്കം ചെന്ന താൽക്കാലിക മരക്കൊമ്പുകൾ കൊണ്ടുള്ള പാലത്തിൽ കയറുക അപകടകരമായിരുന്നു. അപ്പുറം കടക്കുവാൻ മറ്റ് മാർഗമില്ലാത്തതിനാൽ ഓരോരുത്തരായാണ് പാലത്തിൽ കയറിയത്. മഴക്കാലമല്ലാത്തതിനാൽ അട്ടശല്യമില്ലാത്തത് വലിയ ആശ്വാസമായി. എന്നാൽ വഴിനീളെ കണ്ടിരുന്ന കാട്ടുപോത്തിന്റെയും വലിയ കാൽപ്പാടും ആനപ്പിണ്ടങ്ങളും ഉദ്യോഗസ്ഥ സംഘത്തെ ചെറുതായല്ല പേടിപ്പിച്ചത്. വനംവകുപ്പ് വാച്ചർ ആനച്ചൂരം മനസ്സിലാക്കുവാൻ മുൻപേ നടക്കുന്നുണ്ടായിരുന്നു. ഇതുവരെ കേട്ടിട്ടില്ലാത്ത പക്ഷികളുടെ ശബ്ദവും ഉച്ചസമയത്തും സൂര്യൻ എത്തിനോക്കാത്ത ഇടങ്ങളിലെ നിശബ്ദതയും ഭയപ്പെടുത്തുന്നുണ്ടെങ്കിലും ആസ്വദിച്ചു തന്നെ സംഘം ലക്ഷ്യസ്ഥാനത്തേക്ക് നീങ്ങി. ചെങ്കുത്തായ കയറ്റങ്ങളിൽ പരസ്പരം സഹായിച്ചും ചെരുവുകളിൽ വടിയൂന്നിയും സംഘം മുന്നോട്ട് നീങ്ങി. നീണ്ട 5.25 മണിക്കൂർ യാത്രയ്ക്ക് ഒടുവിൽ ഉച്ചയ്ക്ക് 1:15 നൂറടി എന്ന കുടിലിൽ എത്തുകയായിരുന്നു. 10ഓളം വീടുകളാണ് കുടിലിൽ ഉണ്ടായിരുന്നത്. പക്ഷെ വീടുകൾക്ക് പുറത്ത് ആരെയും കാണുവാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥ സംഘത്തിന് വോട്ടറുടെ വീട് ചോദിക്കുവാൻ പോലും കഴിയാത്ത സാഹചര്യമായി. ഒടുവിൽ ബൂത്ത് ലെവൽ ഓഫീസർ എത്തി ശിവലിംഗത്തിന്റെ വീട് കാണിച്ചു. ഏറെക്കാലമായി കിടപ്പിലാണ് ഇദ്ദേഹം. എണീറ്റിരിക്കുവാനും സംസാരിക്കുവാനും ബുദ്ധിമുട്ടുണ്ട്. വോട്ട് ചെയ്യുവാൻ ചെറുമകന്റെ സഹായം വേണമെന്ന് തന്നെ അദ്ദേഹം പറഞ്ഞു. ക്രമമായി അടുക്കിയ ഈറ്റക്കമ്പുകളിൽ മണ്ണ് പൊതിഞ്ഞ് നിർമ്മിച്ച വീട്. കിടക്കയ്ക്ക് അരികിൽ തന്നെ വോട്ടിംഗ് കമ്പാർട്ട്മെന്റ് ഒരുക്കി തീർത്തും രഹസ്യ സ്വഭാവത്തോടെ സമ്മതിദാന അവകാശം നിർവഹിക്കുവാനുള്ള അവസരം വോട്ടർക്ക് ഉദ്യോഗസ്ഥർ നൽകി. അവിടെ വെച്ച് തന്നെ ബാലറ്റ് പേപ്പർ സുരക്ഷിതമായി പെട്ടിയിലാക്കി. തുടർന്ന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ യാത്ര പറയുമ്പോൾ നിറഞ്ഞ കണ്ണുകളോടെ കൈകൂപ്പുകയായിരുന്നു ശിവലിംഗം. മഴയ്ക്ക് സാധ്യത ഉണ്ടായിരുന്നതിനാൽ കയ്യിൽ കരുതിയിരുന്ന ലഘുഭക്ഷണം കഴിച്ച് വിശ്രമിക്കാൻ പോലും നിൽക്കാതെ 2:15 സംഘം യാത്ര തിരിച്ചു.
ഇരുവശത്തേക്കുമായി 18 കിലോമീറ്റർ നീണ്ട കാൽനട യാത്രയ്ക്ക് ശേഷം കോപ്പക്കാട് എത്തുമ്പോൾ സമയം 7:15 കഴിഞ്ഞു. പേശിവലിവും ക്ഷീണവും അലട്ടുന്നുണ്ടായിരുന്നെങ്കിലും ഒരു വലിയ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയ ആവേശത്തിലായിരുന്നു എല്ലാവരും. മൂന്നാർ എഞ്ചിനീയറിംഗ് കോളേജിലെ assistant professor Jisha Merin Jose, Munnar vocational higher secondary സ്കൂളിലെ അധ്യാപിക എം ആശ, മൂന്നാർ ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസിലെ clerk A V Decimol, Edamalakkudi village officer Shyamji Nath, beat forest ഓഫീസർമാരായ അഭിഷേക് K S, Shibindas C L, civil police officer Aneesh Kumar K R, forest വാച്ചർമാരായ K Raman, Sivasenan, BLO Jayakumar എന്നിവരായിരുന്നു സംഘത്തിൽ ഉണ്ടായിരുന്നത്.
ലോക്സഭാ ഇലക്ഷന്റെ ഭാഗമായി ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു വനിതകളായ പോളിംഗ് ഉദ്യോഗസ്ഥർ ഇത്ര അധികം കിലോമീറ്റർ സഞ്ചരിച്ച് ഇടമലക്കുടിയിലേക്ക് എത്തിയത്. ഞങ്ങൾ ഏകദേശം 2.5 മണിക്കൂറോളം ജീപ്പിലും ട്രെക്കിംഗ് ജീപ്പിലും ശേഷം ഒരു 5 മണിക്കൂറോളം കൊടും വനത്തിലൂടെ നടന്നുമാണ് ഈ പ്രദേശത്ത് എത്തിച്ചേർന്നത്. ആനത്താരകളും നിറയെ കാട്ടുമൃഗങ്ങളും ഒക്കെ ഉള്ള വഴികളായിരുന്നു. ഏതായാലും വളരെ വിജയകരമായി ഇവിടെ എത്താനും അദ്ദേഹത്തെ, ശിവലിംഗം എന്ന് പേരായ ആ വോട്ടറെ ഏറ്റവും നല്ല രീതിയിൽ വോട്ട് ചെയ്യിക്കാനും സാധിച്ചിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. എന്തായാലും സ്ത്രീകൾക്ക് ഇത് സാധ്യമാകും എന്ന് ഈ ഒരു പ്രവർത്തനത്തിലൂടെ ഞങ്ങൾക്ക് മനസ്സിലായിരിക്കുകയാണ്. എല്ലാവരുടെയും വലിയ സഹായം സഹകരണമൊക്കെ ഉണ്ടായിരുന്നു. ഒരുപാട് മണിക്കൂറുകൾ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഇവിടെ എത്തിയപ്പോൾ ഒരു സന്തോഷം.
ഓരോ വോട്ടിനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന പ്രാധാന്യമാണ് ഇടമലക്കുടി ദൗത്യത്തിലൂടെ വെളിവാകുന്നതെന്ന് ഇടുക്കി ജില്ലാ കളക്ടർ ഷീബ ജോർജ് പറഞ്ഞു. News bureau, Idukki.